ജനാധിപത്യ സോഷ്യലിസം നടക്കാത്ത ആശയമാണെന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ചരിത്രത്തെക്കുറിച്ച് പഠിച്ച പണ്ഡിതനായ ഡോക്ടർ ഇ ബാലകൃഷ്ണൻ പറയുന്നു. തൻ്റെ Facebook കുറിപ്പിലൂടെ അദ്ദേഹം പറഞ്ഞതിങ്ങനെ: ഇടതുപക്ഷം എന്ന പക്ഷം വെറും പൊള്ളയായ പദമാണ്. പണ്ട് ഫ്രഞ്ച് വിപ്ലവകാലത്ത് രാജാവിനെതിരെ നിലയുറപ്പിച്ചിരുന്ന സാധാരണക്കാരുടെ പക്ഷത്തെയാണ് ഇടതുപക്ഷം എന്ന് പറഞ്ഞിരുന്നത്. ഈ പക്ഷത്ത് മുതലാളിമാരുമുണ്ടായിരുന്നു. പിന്നീട് സഖാക്കൾ അവരെ ബൂർഷ്വാ എന്ന ഓമന പേരിൽ ലാളിച്ചുകൊണ്ടിരുന്നു. റഷ്യൻ വിപ്ലവം കഴിഞ്ഞു. സ്റ്റാലിൻ അധികാരത്തിൽ വന്നതോടുകൂടി സഖാക്കളെല്ലാം സ്റ്റാലിനിസ്റ്റായി. സ്റ്റാലിനിസ്റ്റുകൾ സോഷ്യലിസ്റ്റുകളെ വകവച്ചില്ല. അതോടുകൂടി സ്റ്റാലിനിസ്റ്റ് അല്ലാത്ത ജനാധിപത്യ സോഷ്യലിസ്റ്റുകളെയാണ് ഇടതുപക്ഷമെന്ന് വിളിച്ചിരുന്നത്. സ്റ്റാലിനിസം തകർന്നു തരിപ്പണമായ ശേഷം ഇന്ത്യ പോലുള്ള ചുരുക്കം രാജ്യങ്ങളിലെ പുരാവസ്തുക്കളാണ് സ്റ്റാലിനിസ്റ്റുകൾ. അന്യം നിന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു വക ജീവികൾ. ജനാധിപത്യ സോഷ്യലിസ്റ്റുകൾ ഇന്ത്യയിൽ കോൺഗ്രസുകാരും സമാജ്വാദികളും ഇടതുപക്ഷമാണെന്ന് സഖാക്കൾ അംഗീകരിക്കില്ല. സ്റ്റാലിനിസ്റ്റുകളെ നിവൃത്തിയില്ലാതെ ഇടതുപക്ഷമായി അംഗീകരിക്കേണ്ട ഗതികേടിലാണ് ഇന്ത്യയിലെ ജനാധിപത്യ സോഷ്യലിസ്റ്റുകൾ. ഏതായാലും സോഷ്യലിസമൊന്നും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. സോഷ്യലിസ്റ്റ് ശവവും പേറി കുറേ പേർ നടക്കുന്നുണ്ടെങ്കിലും അതെല്ലാം ഉദരനിമിത്തമുള്ള ബഹുവിധ വേഷങ്ങൾ മാത്രമാണെന്ന് അറിയാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട. സോഷ്യലിസം തുല്യതയ്ക്ക് വേണ്ടിയുള്ളൊരു ഭാവന സാമൂഹ്യ വ്യവസ്ഥയാണ്. ഈ സിദ്ധാന്തം മനുഷ്യൻ്റെ സർവ്വപ്രധാനമായ ലിബർട്ടി അഥവാ സ്വാതന്ത്ര്യമെന്ന അവസ്ഥയെ സമ്പൂർണ്ണമായി ഇല്ലാതാക്കും എന്നതാണ് ഇതുവരെയുള്ള സ്റ്റാലിനിസ്റ്റ്, മാവോയിസ്റ്റ്, പോൾപോട്ടിസ്റ്റ് ഭരണകൂടങ്ങൾ കാണിക്കുന്നത്. ജനാധിപത്യ സോഷ്യലിസം എന്ന നടക്കാത്ത ആശയം പ്രായോഗിക ജീവിത സമീപനങ്ങളെ തകരാറിലാക്കുന്ന ഒരു തെറ്റായ സങ്കല്പം മാത്രമാണ്. ഇന്നത്തെ നിലയിൽ ഫ്രീ മാർക്കറ്റും പാർലമെൻ്ററി വ്യവസ്ഥയും മാത്രമാണ് അഭികാമ്യമായ രാഷ്ട്രീയ വ്യവസ്ഥ.